2021 kerala ത്തിൽ ഉടലെടുത്തൊരു ഭാഗമാണ്. അല്ലാ വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നിനക്ക് മുമ്പ് ഒരു പ്രവാചകനെയും ലോകത്തേക്ക് അയച്ചിട്ടില്ല, ഇല്ലാ നൂഹി ഇലൈഹി, അവൻ സന്ദേശം നൽകിയിട്ടല്ലാതെ, അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന സന്ദേശം നൽകിയിട്ടല്ലാതെ ഒരൊറ്റ പ്രവാചകനെയും ലോകത്തേക്ക് അയച്ചിട്ടില്ല. ലോകത്തിലുള്ള സർവ്വ പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത് അള്ളാഹുവിനോട് മാത്രം ആരാധന ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. അത് നമ്മളോട് കൽപ്പിച്ചിട്ടാണ്. അതാണ് നമുക്ക് കൂലി കിട്ടുക, മറ്റേ നമുക്കൊക്കെ പോകും. അത്രയും നോക്കൂ നിങ്ങൾ. ചിലർ വിചാരിക്കും മുജാഹിദീങ്ങളെല്ലാവരും മുശിരിക്കാക്കാൻ വേണ്ടി വെച്ച വെള്ളമാണ്. അങ്ങനെയാണെങ്കിൽ ആയും തന്നെ അതാണ് പറഞ്ഞാൽ പോരെ. ഇത് ഒരാളെങ്കിലും ആകരുത് എന്ന് കരുതിയിട്ട് കഷ്ടപ്പെടുന്ന അത്രയും പറയുന്ന ഒരാളെങ്കിലും അത്തരത്തിലായി പോകരുതേ എന്ന് കരുതിയിട്ട് പ്രയത്നിച്ചിട്ട് ഒരു 2 വയസ്സായ കുട്ടി പുറത്തിരിക്കുകയാണെങ്കിൽ ഓനും കൂടി ഇത് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അത്രയും ലളിതമായി പറയണത് ഒരാളെങ്കിലും ശിർക്ക് ചെയ്തു പോകരുത് എന്ന് കരുതിയിട്ടാ. അല്ലെങ്കിൽ ആക്കാനാണെങ്കിൽ ആദ്യം തന്നെ മുശ്രിക്കുകളെ വിളിച്ചിട്ടാണ് തുടങ്ങിയാൽ പോരെ. പക്ഷെ അത് തുടങ്ങാതിരിക്കണത് അതാകാൻ ആരും ആഗ്രഹിക്കുക, ഒരു പ്രസ്ഥാനം ആഗ്രഹിക്കരുത്. ആരും ഒട്ട് അങ്ങനെ ചിന്തിക്കൂല. എങ്ങനെയെങ്കിലും നമ്മളുടെ തൊട്ടടുത്ത നമ്മളുടെ കൂട്ടുകാരൻ, നമ്മുടെ അയൽവാസി, എൻ്റെ കൂട്ടുകാരൻ, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലിക്കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോണല്ലോ, അങ്ങനെ ആവുമ്പോഴാണല്ലോ അവന് മരിക്കുന്ന സമയത്ത് അത് ചെല്ലാൻ കഴിയുക, ഇല്ലെങ്കിൽ അത് ചെല്ലാൻ കഴിയൂലല്ലോ എന്ന് കരുതിയിട്ടാണ്. നമ്മൾ പഠിച്ചു വെച്ചിട്ട് കാര്യമല്ല. ഹിന്ദി പാട്ട് എപ്പോഴും ഇങ്ങനെ ചൊല്ലിയോണ്ട് നാവിൻ്റെ തുമ്പത്ത് ഇങ്ങനെ ചൊല്ലി നടന്നോ, ആശുപത്രി ബെഡിലെ പ്ലാസ്റ്റർ ഇട്ട് കിടന്നാ ഓൻ ആ പാട്ട് ഓർമ്മ വരുന്നില്ല. ഉമ്മ പറയും, എൻ്റെ ആ പാട്ടൊന്നും കാണണം ഉമ്മ, എനിക്കത് ഓർമ്മ കിട്ടണില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെപ്പോഴും ചൊല്ലിയോണ്ടായില്ല. നമ്മളെ ജീവിതം അതിനനുസരിച്ച് ഇങ്ങനെ വരുമ്പോ നമുക്ക് അള്ളാഹ് അതിനുള്ളൊരു ബർക്കത്ത് തൗഫീക്ക് ഇങ്ങനെ തരും. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിലോ അതല്ലാതെ അള്ളാഹുവല്ലാത്ത ഒരുപാട് മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുസ്ലിം സമൂഹം നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനാണ്ട് പ്രാർത്ഥിച്ചാൽ, അവരോടങ്ങ് വിളിച്ചു തേടിയാൽ മഹല്ലത്തിൽ നിന്ന് പുറത്തു പോകുന്നതല്ല. kerala ത്തിന്റെ ഗവൺമെന്റ് നമ്മളെ പുറത്താക്കുകയില്ല. PSCയുടെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ OBC ലിസ്റ്റിൽ നിന്ന് ഔട്ടാവുകയില്ല. india ഗവൺമെന്റ് തരുന്ന ആനുകൂല്യം നഷ്ടപ്പെടുകയില്ല. ഹജ്ജിന് ചെല്ലുമ്പോൾ ഹജ്ജ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് തടയുകയില്ല. പക്ഷേ ഒന്നാണ് സംഭവിക്കുന്നത്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, മുഹമ്മദേ, നീയാണ് പങ്കു ചേർക്കുന്നതെങ്കിലും നിന്റെ അമലുകളും പൊളിഞ്ഞു പോകും കേട്ടോ.
അള്ളാഹുവിന്റെ ഇഷ്ടൻ, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠൻ, ഹൗലുൽ കൗസറിൽ നിന്ന് പാനീയം മുക്കിക്കൊടുക്കാൻ അർഹതയുള്ള ദൂതൻ, അതുപോലെ മുൻകാലത്തുള്ളതും ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും പാപം പൊറുക്കപ്പെട്ട മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, നീയാണ് പങ്കു ചേർത്തതെങ്കിലും പൊളിഞ്ഞു പോകുന്നതാണ്.
നമ്മൾ ചെയ്ത അമലുകൾ പൊളിഞ്ഞു പോകാതിരിക്കാൻ സംരക്ഷിക്കുന്നവരല്ലേ നമ്മളൊക്കെ?
അല്ലേ? ഒന്നുപോലും സുബഹി നിസ്കരിക്കുന്നത് പോകരുത്, ളുഹുർ നിസ്കരിക്കുന്നത് പോകരുത്, അസർ നമസ്കരിക്കുന്നത് പോകരുത്, മഗ്രിബ് നമസ്കരിക്കുന്നത് പോകരുത്, ഇശ നമസ്കരിക്കുന്നത് പോകരുത്, 1.25 ലക്ഷം മടക്കിപ്പോയ ഹജ്ജ് പോകരുത്.
അതുകൊണ്ടല്ലേ അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ആക്കണേ, അതിനുവേണ്ടി പ്രയത്നിക്കണേ, ഒന്നും നഷ്ടപ്പെടരുത്.
മാത്രമല്ല, പടച്ച തമ്പുരാൻ അപ്രവർത്തി ചെയ്താൽ പൊറുക്കുകയില്ല.
ഏത് പ്രവൃത്തി? ശിർക്ക്. അപ്പൊ ശിർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളോട് ഒരാൾ ചോദിച്ചാൽ നമ്മളെന്താ പറയാറോ? ശിർക്ക് എന്നാൽ എന്ത്? ലോകത്തെവിടെയും സംഭവിക്കാത്തതും ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയുമില്ലാത്ത ഉരുണ്ട ഒരു സാധനമാണ് ശിർക്ക്. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത്.
അല്ല പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മരത്തിന്റെ തൂണിലൂടെ ചിതലരിച്ച് കയറുന്നത് പോലെ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് ശിർക്ക് വരുന്നതാണ് പ്രിയപ്പെട്ടവരെ.
അങ്ങനെ വരുന്ന
റസൂലുള്ളാഹി ഒന്നുകൂടെ പറഞ്ഞു തരൂ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉറിയിലേക്ക് ഉറുമ്പ് കയറി വരുന്നത് പോലെ. ഉമ്മ ഭക്ഷണം എടുത്തു വെച്ചു. മോൻ വിളിച്ചു പറഞ്ഞു, ഉമ്മ ഞാൻ 11 മണിക്കേ വരുള്ളൂ. ഉമ്മ ഉറിയിലേക്ക് ഭക്ഷണം എടുത്തു വെച്ചു. മോൻ ചോദിച്ചു, ഉമ്മ അവിടെ ഉണ്ടോ? ഉണ്ട്. എവിടെ? ഉറിയിൽ വെച്ചേക്കാണ്. ഉറിയിൽ ഉമ്മ ഉറുമ്പ് വരുമോ? ഉറുമ്പ് ഒന്നിച്ചുള്ളല്ലേ നമ്മളെ വീട്ടിൽ? ഇല്ല മോനെ, ഉറിയിൽ ഉറുമ്പ് വരൂല. ഭക്ഷണം ധൈര്യത്തിലെടുത്ത് നോക്കുമ്പതാ ഉറുമ്പ് വന്നിരിക്കുന്നു. ഉറുമ്പ് വരികയില്ലെന്ന് വിചാരിച്ചുറിയിൽ കയറ്റി വച്ച ഭക്ഷണത്തേക്ക് ഉറുമ്പ് കയറി വരുന്നത് പോലെ, മരത്തിന്റെ ഉള്ളിലൂടെ തൂണിൻ്റെ ഉള്ളിലൂടെ ചിതലറിച്ച് കയറുന്നത് പോലെ വിശ്വാസത്തിലേക്ക് വരും എന്നാണ്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളില്ലാതിരിക്കുമ്പോൾ റബ്ബിനോട് തേടേണ്ട ദമ്പതികളതാ തെണ്ടി നടക്കുകയാണ്. അജ്മീറിലേക്ക് പോകുന്നു, നാഗൂരിലേക്ക് പോകുന്നു, ഉള്ളാളത്തേക്ക് പോകുന്നു.
ലാലു പ്രസാദ് യാദവിന് സുഖമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ റെയിൽവേക്ക് പൈസ ഇട്ടു.
അമല് പോകും കൂട്ടരേ, അമലാണ് പോവുക. റബ്ബിനോടങ്ങ് തേടിയേക്കുക. മഹല്ലത്ത് പള്ളിയില്ലേ, ആ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിലോ ഏതേത് സമയത്തും റബ്ബിനോടങ്ങ് ചോദിച്ചോളൂ, റബ്ബേ സന്താന സൗഭാഗ്യമില്ല, റബ്ബേ സന്താന സൗഭാഗ്യമില്ല.
അതല്ലാതെ അവിടെയും ഇവിടെയും തെണ്ടി നടന്ന് ആരോ പറഞ്ഞു ഗുരുവായൂർ പോയിട്ട് കുട്ടികൾ ഉണ്ടായിക്കണെന്ന് പറഞ്ഞ് മുസ്ലിം ആജിയന്മാര് അല്ലേ ഉണ്ടാവൂലേന്നറിഞ്ഞാ അതൊക്കെ കണക്കപ്പെടും.
പക്ഷേ അള്ളാഹു ഹലാലാക്കിയ രൂപത്തിലല്ലേ.
ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലൈംഗികമായി കഴിവ് കുറവാ നിൽക്കുക.
എന്നാ പറഞ്ഞു എവിടെയെങ്കിലും പോയാൽ കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ടാവൂലേ എന്ന് ചോദിച്ചാൽ നമുക്ക് പറ്റുമോ? നമുക്കോരോ നിയമം വകുപ്പൊക്കെ അല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ചിന്തിച്ചു പോകരുത് അങ്ങനെ. പടച്ച തമ്പുരാനാണ് നമ്മളുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നവൻ. റബ്ബിനോട് തേടണം. അല്ലാഹു അതല്ലാതിരുന്നാൽ പൊറുക്കുകയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. പടച്ച തമ്പുരാന്റെ അടുക്കൽ ചെന്നിട്ട് പടച്ചോനെ ഞാൻ സുന്നിയായിരുന്നു, പടച്ച തമ്പുരാനെ ഞാൻ മുജാഹിദായിരുന്നു, പടച്ച തമ്പുരാനെ ഞാൻ തബ്ലീഗായിരുന്നു എന്നൊന്നുമല്ല നമ്മൾ പറയേണ്ടത്. റബ്ബേ, ഞാൻ അള്ളാഹുവിന്റെ നിയമം പാലിച്ചൊരു മുസ്ലിമാണ് അള്ളാഹുവേ, അതുകൊണ്ട് ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ അള്ളാഹുവല്ലാത്ത പതിനായിരങ്ങളോട് ദുആയിരുന്നു, പതിനായിരങ്ങളോട് ആരാധന നിർവഹിച്ചു. അള്ളാഹു പറയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു ബാക്കിയുള്ള എന്ത് കുറ്റവും പൊറുക്കും, ഇത് പൊറുക്കൂല. അതുകൊണ്ടാണ് സഹോദരന്മാരെ, അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് പറയുന്നത്. നമ്മൾ അമൽ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
അമല് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർഗം കിട്ടാൻ.
എല്ലാവരും സ്വർഗത്തിന് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്? രോഗം ബാധിച്ച് കിടക്കുന്ന ഉമ്മമാരുണ്ട്, പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുണ്ട്, ഭാര്യമാരുണ്ട്. എല്ലാവരും പ്രയാസം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സഹോദരന്മാരെ സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത്? സ്വർഗം കിട്ടണം എന്നാണ്. എന്നാൽ അല്ലാഹുവേ എന്ന് വിളിക്കുന്നതിന് പകരമായി ഇടിയങ്ങര ശൈഖ് അവറുകളെ എന്ന് പ്രാർത്ഥിച്ചാൽ, ഉള്ളാളത്തങ്ങളെ എന്ന് പ്രാർത്ഥിച്ചാൽ, മമ്പുറം തങ്ങളെ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചാൽ, മുനമ്പത്തെ ബീവിയെ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചാൽ, അങ്ങനെ ചെയ്തു പോയാൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവരുടെ മേൽ അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കി.
നമ്മൾ ആര് വിളിച്ചാലും കേട്ടോ, അത് ഇന്നോരുന്നോ മറ്റോരുന്നോ ഇങ്ങനെയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് വേഗം പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ എന്താ നിങ്ങൾ 10-60 കൊല്ലം പറഞ്ഞിട്ട് മനസ്സിലാകാത്തത് ഇതാ. ഒരാരോഗ്യ വകുപ്പിന്റെ ഒരു അനൗൺസ്മെന്റ് അതിൽ പോണ കേട്ടാൽ മതി, ചിക്കൻ ഗുനിയ വ്യാപകമാണ്, കൊതുകിനെ സൂക്ഷിക്കുക. അപ്പോത്തിനൊക്കെ വണ്ടിപ്പോരൻ്റെ ഉള്ളിൽ ഒളിച്ച്. എന്തൊരു സൂക്ഷ്മതയാണ് നമുക്ക്, അല്ലേ?
എന്തെങ്കിലും മലേറിയ പനി വ്യാപകമാണ് എന്ന് പറഞ്ഞാൽ
പീടിയിലൊന്നും കച്ചവടമല്ല, ഇഡ്ഡലിയൊക്കെ അവിടെ കിടക്കുക. കാരണം സൂക്ഷ്മത. ഇതൊക്കെ നമ്മൾ വേഗം സ്വീകരിക്കും. പടച്ച തമ്പുരാനിൽ പങ്കു ചേർക്കരുത് എന്ന് നമ്മളോട് പറഞ്ഞുതരാൻ പടച്ചോന്റെ ഖുർആനാണുള്ളത്. അത് മുസ്ലിങ്ങൾ എത്ര പറഞ്ഞാലും കേൾക്കണില്ല. അതുകൊണ്ടാണ് ഇത് അത് പറയുന്നത്.
കേൾക്കൂ സഹോദരന്മാരെ, ഇവിടെ ഒരു പിരിവില്ല, ഇവിടെ ഒരു ബക്കറ്റ് പിരിവ് എവിടെയും കാണുന്നില്ല.
കാരണം എന്താ? ഇത് സൗജന്യമാണ്. സൗജന്യമായിട്ട് നിങ്ങളെ ചെവിൻ്റെ ഉള്ളിലേക്ക് എത്തുകയാണ്. അടച്ചക്കരുത്, കേൾക്കി. അള്ളാഹുവേ തമ്പുരാനെ സൃഷ്ടാവേ, അള്ളാഹ്ക്ക് 99 നാമങ്ങളില്ലേ? ആ 99 നാമങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ട് യാ ഗഫൂർ യാ വദൂദ് യാ റഹീം യാ റഹ്മാൻ, ഇതല്ലാത്തൊരു വിളി അള്ളാഹുവിന്റെ അടിമയുടെ ചുണ്ടിൽ നിന്ന് വരരുത് എന്നേ ആഗ്രഹിക്കണുള്ളൂ. പകരം നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് മുജാഹിദ് സെന്റർക്ക് വന്ന് എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുന്നല്ല ഈ പറയണത്. നിങ്ങളെ വിശ്വാസത്തിൽ അതല്ലാത്തത് വരരുത്. നിങ്ങൾ നമ്മൾ എന്നുള്ള വ്യത്യാസത്തിലല്ല ഞാൻ ഈ പറയുന്ന ഞാനടക്കം യാ അല്ലാ എന്നല്ലാതെ. വയനാട്ടിലേക്ക് വിരുന്നുപോയി ഉമ്മാന്റെ വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് വെച്ച് അവിടത്തെ KSRTC ബസിന്റെ ഡ്രൈവർ പറഞ്ഞ് ബ്രേക്ക് പോയി. ഖുർആൻ ക്ലാസ് കേൾക്കാത്ത, കൂടുതലൊന്നും പഠിക്കാത്ത, ലോഡേറ്റി നടക്കുന്ന ഗംഗാധരനതാ വിളിക്കുന്ന ഈശ്വരാ കാക്കണേ. മുസ്ലിമായ നമ്മൾ വിളിച്ചല്ലേ വിളിച്ചല്ലേ എന്നാ പറയാ. എന്നിട്ട് പറയും. അപ്പൊ ഗംഗാധരൻ ചോദിച്ചു, എന്നാ ഇജ്ജ് വിളിച്ച് അത് കേട്ട് എനിക്കും വിളിച്ചാലോ? അപ്പൊ നമ്മൾ വിളിക്കും ഏതെങ്കിലും ഒരു ശൈഖിന്റെ പേര്. ആലോചിച്ചു നോക്കൂ സോദരാ, അള്ളാഹുവിനെ വിളിച്ചത് ഈശ്വരനെ സിട്ടാവിനെ അള്ളാഹുവിനെ വിളിക്കുന്നവനെ കാഫിറും സൃഷ്ടികളെ വിളിച്ച നമ്മൾ മുസ്ലിമും. ISLAM തലയിരിഞ്ഞാണോ നമ്മളെ തലയിരിഞ്ഞതാ? ആലോചിച്ചു നിങ്ങൾ. അള്ളാഹുവേ എന്ന് വിളിക്കണോ കാഫിറ്? അള്ളാന്റെ സൃഷ്ടികളോട് വിളിച്ചു തേടുന്ന നമ്മൾ മുസ്ലിം ആവുമോ? ആവൂല്ലോ. നമ്മൾ മുസ്ലിം ആകണ്ടേ കരുതിയിട്ടാ പറയണേ. ബ്രേക്ക് പോയാലും കിണറ്റിന്റെ പോരത്ത് കുട്ടി നിന്നാലും കാക്കുന്നവൻ തമ്പുരാനാണ്. കാരണം പരിശുദ്ധ ഖുർആൻ അത് നമ്മളോട് ബോധ്യപ്പെടുത്തുകയാണ്.